സോറിയാസിസ്, എക്സിമ, തൊലിപ്പുറം വരണ്ടിരിക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ റാഷസ്, ഇച്ചിങ്, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മാർഗമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരുപാട് ചികിത്സകളൊക്കെ എടുത്ത് പരാജയപ്പെട്ടു പോയ ഒത്തിരി പേരുണ്ട്. പല മരുന്നുകൾ കഴിച്ചു, പല മരുന്നുകൾ പുരട്ടി നോക്കി, ശരീരത്തിൽ മൊത്തത്തിലായിട്ട് സോറിയാസിസ് വരുന്ന ആ ഒരു അവസ്ഥ, പൊളിഞ്ഞ് ഇളകുന്ന സാഹചര്യങ്ങൾ, അസഹനീയമായിട്ടുള്ള ഇച്ചിങ്, തൊലിപ്പുറത്ത് കണ്ടുവരുന്ന വരൾച്ച ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെ പല രൂപത്തിലാണ് നമുക്ക് ഈ ഒരു അവസ്ഥ അനുഭവപ്പെടുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളം കൈയുടെ ഭാഗത്തായിരിക്കും കൂടുതലായിട്ട് തൊലി വരണ്ട് പൊളിഞ്ഞിളകി പോകുന്ന സാഹചര്യം കണ്ടുവരുന്നത്. കൈയുടെ പുറമേയുള്ള ഭാഗത്ത്, വയറിൻ്റെ ഭാഗത്ത്, നെഞ്ചിൻ്റെ ഭാഗത്ത്, പുറക് വശത്തായിട്ട്, അതുപോലെ തന്നെ സ്കാൽപ്പ് സോറിയാസിസ്, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വളരെ നല്ല ബെറ്ററായിട്ട് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ട്രീറ്റ്മെൻറ്റാണ് നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയുമാണ് പ്രധാനമായിട്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ജീവിത ശൈലിയിൽ നമ്മൾ മുഖ്യമായിട്ട് ഒരു ശ്രദ്ധ കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഭക്ഷണത്തിൽ നല്ലൊരു മിതത്വം പാലിക്കണം. അധികം പുളിപ്പുള്ള ആഹാരങ്ങൾ എല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടി വരും. സിട്രിക് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, നാരങ്ങ, മുസമ്പി, അതുപോലെ തന്നെ ഓറഞ്ച് പോലുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ്, മാംസാഹാരങ്ങൾ, അധികം മധുരം, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പിക്കിൾസ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ വൈറ്റമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഈ ഒരു ഡിസീസിന് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. പ്രത്യേകമായിട്ട് പപ്പായ ധാരാളമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെയാണ് ചുമന്ന ആപ്പിള്, അനാറ്, ഇളനീര്, അതുപോലെ തന്നെയാണ് നമുക്ക് ഇലവർഗ്ഗങ്ങളിൽ പച്ചച്ചീര, ബ്രൗൺ ചീര, അഗസ്തിപ്പൂവ്, അഗസ്തിയില, ഇങ്ങനെയൊക്കെയുള്ള വിഭവങ്ങൾ, നാച്ചുറലായിട്ടുള്ള ഫലങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുകയും മിതമായിട്ട് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം വരൾച്ച കൂടുന്നതനുസരിച്ച് ഡ്രൈനസ് വർദ്ധിച്ചിട്ട് ആ ഇച്ചിങ് കൂടി വരുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ ഈ സ്പൈസി ഫുഡ് കഴിക്കുന്നതനുസരിച്ചിട്ട് തന്നെ നമുക്ക് ഇച്ചിങ് കൂടും, പിന്നെ നമുക്ക് നീറ്റൽ അനുഭവപ്പെടുന്ന അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലി ഭക്ഷണങ്ങളും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ ഒഴിവാക്കണം. അതേപോലെ തന്നെ ഇതെല്ലാ ദിവസവും ഈ പ്രധാനപ്പെട്ട രണ്ട് മരുന്നുകളാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. ഇത് രണ്ടും നാച്ചുറലായിട്ടുള്ള ഓയിലാണ്. ഇതൊന്ന് തേനിൽ തയ്യാറാക്കിയിട്ടുള്ള മരുന്നാണ്, ഒന്ന് ഓയിലാണ്. ഇത് ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു സ്കിൻ കെയർ ഓയിലാണ്. അതേപോലെ തന്നെയാണ് ഇത് ഒരുപാട് ഔഷധങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഹണി കൂടിയാണ്. ഇതാണ് നമ്മുടെ ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഈ കൈയുടെ ഉള്ളം കൈയുടെ ഭാഗത്ത് വരുന്ന പൊള്ളി ഇളകുന്ന അവസ്ഥ, ഉള്ളം കാലിൽ വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ പൊറ്റു പിടിച്ച പോലെ ഈ എക്സിമ പോലെ വരുന്ന സാഹചര്യത്തിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പുറമേ പോകുന്ന സമയത്തും വീട്ടിൽ നിൽക്കുന്ന സമയത്തും ജോലിക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ഹണി മിക്സ് നമുക്ക് ഉപയോഗിക്കാം.
ഇത് തേനിൽ തയ്യാറാക്കുന്ന ഒരു മരുന്നാണ്. കുറച്ച് ഔഷധ കൂട്ടുകൾ കൂടി നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. എന്നാൽ ഇത് നമുക്ക് ശരീരത്തിൽ മൊത്തത്തിലായിട്ട് കൂടുതൽ വരൾച്ചയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഓയിൽ നമുക്ക് പുരട്ടി കൊടുക്കാം. ഇത് സ്കിൻ ഓയിലാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഓയിലാണ്. അത് നമുക്ക് പുറത്തുള്ള ഭാഗത്തൊക്കെ പുരട്ടിയിട്ട് ഏകദേശം 1.5 മണിക്കൂറൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് ഹെർബൽ സോപ്പ് ഉപയോഗിച്ച് തന്നെ കുളിച്ച് കഴുകിക്കളയാം. ഇത് നമുക്ക് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമാണ് പുരട്ടേണ്ടത്. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ ആ വരൾച്ചയെല്ലാം മാറി വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് എക്സിമ പോലെയുള്ള ബുദ്ധിമുട്ട്, ഇച്ചിങ്, അതേപോലെ റാഷ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ ഈ പറയുന്ന തേനിൽ തയ്യാറാക്കിയിട്ടുള്ള ഹണി മിക്സ് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെയുള്ള മരുന്ന് പ്രയോഗ രീതിയിലൂടെ തന്നെ നമുക്ക് ഒരു നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ സോറിയാസിസിനും അതുപോലെ എക്സിമ, റാഷസിന്, ഇച്ചിങ്ങിനൊക്കെ നമുക്ക് കണ്ടു കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് പേര് ഉപയോഗിച്ച റിസൾട്ട് അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്ന് പ്രയോഗ രീതിയോടൊപ്പം തന്നെ നമുക്ക് വിദഗ്ധമായ ചികിത്സയുമുണ്ട്. കഴിക്കുന്ന മരുന്നും പുറമെ അപ്ലൈ ചെയ്യുന്ന മറ്റ് ചില നാച്ചുറൽ ആയിട്ടുള്ള പ്രയോഗ രീതിയുമൊക്കെ ചികിത്സയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്തിട്ടാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. ഇത് വിദഗ്ധമായിട്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഹോം റെമഡിയുമൊക്കെ ഈ ഒരു ചികിത്സയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ എന്തായാലും സോറിയാസിസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ചുവടെ കൊടുത്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫർദറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും ഈ പറയുന്ന മരുന്ന് പ്രയോഗ രീതിയിലൂടെ നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ആശ്വാസം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.